പൗർണമി, നമ്മുടെ ഇന്ത്യയെ മൊത്തത്തിൽ ഉള്ളുലച്ച് കളഞ്ഞ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വിമാനാപകടം, അഹമ്മദാബാദ് വിമാനാപകടം, ബോയിങ് അല്ലേ? അതായത് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നത്. പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിൽ അത് തകർന്നു വീണു. തകർന്നു വീണത് ഗോളമായി മാറി. അതുകൂടാതെ തകർന്നു വീണത് ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ കെട്ടിടത്തിന്റെ മുകളിലേക്കും ലഞ്ച് ടൈമിലുമാണ് വീണത്. അതുകൊണ്ട് അകത്തിരുന്നവരും പുറത്ത് ഇരുന്നിരുന്നവരും കരിഞ്ഞ്, അതായത് ശരിക്കും അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. എനിക്കൊന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിമാന അപകടമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് എപ്പോഴും അപ്പോഴും സത്യത്തിൽ ഞാൻ ആദ്യം തിരഞ്ഞതിൽ മലയാളി ഉണ്ടോ എന്നാ കേട്ടോ. ഞാനൊരു മലയാളിയായതിന്റെ സ്വാർത്ഥതയാണോ സെൽഫിഷാണോ എന്ന് എനിക്കറിയില്ല. ഇല്ല എന്ന് കേട്ടപ്പോഴാണ് എനിക്കൊരു ആശ്വാസം. പക്ഷെ കുറച്ച് നിമിഷങ്ങൾക്ക് അപ്പുറം വന്നു ഒരു മലയാളിയുണ്ട്, പുല്ലൂർ സ്വദേശിനി, പത്തനംതിട്ട സ്വദേശിനിയായിട്ട് രഞ്ജിത. അവർ ലണ്ടനിൽ നേഴ്സായിരുന്നു. നാട്ടിൽ ജോലി കിട്ടി, നല്ല ജോലി കിട്ടി. രണ്ട് മക്കളുടെ അമ്മയാണ്. അവർ കുറച്ച് ദിവസത്തെ ലീവിലേക്ക് വന്ന് തിരിച്ചു പോയി. തിരിച്ചു വരാൻ, ലണ്ടനിലെ ജീവിതം ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പോയതാണ്. അവരും അതിലുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചു. അങ്ങനെ അത് മൊത്തത്തിൽ ഇന്ത്യ മുഴുവനും ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഇത് കേരളത്തെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. പ്രത്യേകിച്ച് ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നമ്മുടെ കണ്ണീന്ന് മായില്ല. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കേക്ക് തലേന്ന് അവർ യാത്രയാക്കിയ അമ്മ, ലണ്ടനിലേക്ക് യാത്രയാക്കിയ അമ്മ പിറ്റേ ദിവസം ഇങ്ങനൊരു അപകടത്തിൽപ്പെടുമ്പോൾ ആ മൂത്ത കുഞ്ഞു പറഞ്ഞത് ഇപ്പോഴും ചെവികളിൽ ഇരിക്കുകയാണ്, എന്റെ അമ്മ തിരിച്ചു വരും, അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം വീട്ടുകാർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇവർ ചെന്നൈയിൽ നിന്ന് കയറുമെന്നാണ് പറഞ്ഞിരുന്നത്, അഹമ്മദാബാദ് ഫ്ലൈറ്റിൽ നിന്ന് കയറുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ ഔദ്യോഗികമായിട്ട് എയർ ഇന്ത്യയുടെ അത് സ്ഥിരീകരിച്ചിരുന്നു. അത് നമ്മൾ ആകെ വിഷമിച്ച് ആ ഒരു കുടുംബത്തിന്റെ അത്താണിയായ എന്റെ മോളാണ് പോയെന്നും പറഞ്ഞ അമ്മ കരയുന്ന കരച്ചിൽ കണ്ടിട്ടൊന്നും ഒരിക്കലും ഒരു മലയാളിക്കൊന്നും മറക്കാൻ സാധിക്കില്ല. കുറേ നാളുകൾക്ക് ഇപ്പുറം എനിക്ക് തോന്നുന്നു പ്രളയത്തിനും മണ്ണിടിച്ചിലിനും ഒക്കെ ശേഷം എനിക്ക് തോന്നുന്നു കേരളത്തിലുണ്ടായ ഒരു ദുരന്തങ്ങളിലൊന്നാണ്, ഏറ്റവും വലിയ ദുരന്തത്തിലൊന്നാണ് ഈ ഫ്ലൈറ്റ് അപകടത്തിൽ ഈ രഞ്ജിതയുടെ മരണം. എല്ലാവരും മരിച്ചു, അതിലൊരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ദൈവത്തിന്റെ അത്ഭുതകരമായ ഹാൻഡ് കൊണ്ട് രക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി. ബാക്കി 241 പേരും അതിനകത്തുള്ള യാത്രക്കാരും ക്രൂവും മരിച്ചു. അപ്പോൾ ഇതിലും വലിയൊരു അപമാനം ഒരാൾ കാണിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു പിന്നെ കാഞ്ഞങ്ങാടത്തെ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി തഹസിൽദാർ, അവന്റെ പേര് പവി എന്തോ ഒരു കഷായമോ, പവി അനന്തരാമനോ എന്തോ ഒരു പവി എന്നാണ് അവന്റെ പേര്.
പവിത്രൻ.
അവനൊരു കമന്റ് ഇട്ടിരിക്കുന്നു അതിനകത്ത്. അവനെന്ന് തന്നെ നമുക്കൊരു മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല, പക്ഷെ പറയാതിരിക്കാനാവില്ല. അതായത് അയാൾ പറഞ്ഞൊരു കമന്റ്, ഒരു നായ സ്ത്രീ ഗവൺമെന്റ് ജോലി കിട്ടി അവിടുന്ന് ലീവ് എടുത്ത് എന്തോ ഒരു സാധനം മേടിക്കാൻ ഗൾഫ്, അമേരിക്ക ലണ്ടനിലേക്ക് പോയി, കിട്ടേണ്ടത് കിട്ടി, ഇപ്പോൾ സമാധാനമായെന്ന്. ഇയാൾക്ക് എങ്ങനെ ആ കമന്റ് ഇത്രയും മാന്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെയല്ല അയാൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്, ഇത് മാന്യമായിട്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ കമന്റ് ഒരു അനുശോചന കമന്റിന് താഴെയാണ് ഈ ഡെപ്യൂട്ടി തഹസിൽദാർ ഇങ്ങനെ ഒരു വൃത്തികേട് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഞാൻ സർക്കാരിനെ കൈയടിച്ചിരിക്കുന്നു. കാരണം കൊടുത്തു, കയ്യിലടിച്ച് സസ്പെൻഷൻ കൊടുത്തു ഡെപ്യൂട്ടി തഹസിൽദാർ. സത്യത്തിൽ ഇവനൊക്കെ മനുഷ്യനാണോ? നമ്മുടെ നാട്ടിൽ എല്ലാം കൂടെ ചേർന്ന് ഒരു പേക്കൂത്തുകളുടെ ഒരു നാട്, അതായത് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന, ഇതുപോലുള്ള പേക്കൂത്തുകൾ കാണിക്കുന്ന മനുഷ്യർ മാത്രമേ ഉള്ളൂ പൗർണമി നമ്മുടെ കേരളത്തില്.
ശരിക്കും നോക്കിയാൽ മതി, ഇതുപോലുള്ള ഏതൊരു അപകടം അല്ലെങ്കിൽ ഇത്രയും നമ്മുടെ മനസ്സ് മരവിച്ച് പോകുന്ന, അതായത് ആ കുഞ്ഞുങ്ങളുടെ കണ്ണീര് കാണുമ്പോൾ അറിയാത്ത ഒരു പരിചയവും ഇല്ല, പക്ഷെ എങ്കിൽ പോലും ഇത്രയും വലിയൊരു അപകടം നടന്നു, ഇത്രയധികം ആളുകളുടെ ജീവൻ നഷ്ടമായി, ഒന്നും അറിയാത്ത ഒരുപാട് മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനാണെങ്കിൽ ആ മനസ്സൊന്ന് മരവിച്ച് പോവും.
അതെ
നമുക്കറിയാം, ഈ രഞ്ജിതയുടെ കുടുംബത്തിലേക്ക് ആരോഗ്യമന്ത്രി അടക്കം വരികയും ആ കുട്ടികളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് പറയാൻ അറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഈ വാർത്ത കാണുന്ന ഏതൊരാൾക്കും മനസ്സിൽ ആ ഒരു വിങ്ങലുണ്ടാവും. ആ കുട്ടികൾ, പ്രത്യേകിച്ച് ഒരമ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലെ ആ കുഞ്ഞുങ്ങൾക്കാണ് അവർക്ക് നഷ്ടം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കേൾക്കുക മാത്രമല്ല, അതൊരു വലിയ സത്യമാണ്. ആ ഒരു സിറ്റുവേഷനിൽ എല്ലാ കമൻറ്റുകളും ഈ ഇങ്ങനൊരു സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല, ആ കുട്ടികളുടെ അവസ്ഥ, അങ്ങനെയുള്ള എന്താ പറയുക ദയനീയമായ ഈ ദാരുണമായ ഒരു സംഭവത്തെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി നല്ല മികച്ച രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഡീല് ചെയ്യാനും ഓരോ ആളുകളും ശ്രമിക്കുമ്പോൾ അതിനെല്ലാം ഇടയ്ക്ക്, അതായത് ഇത്രയും ആളുകളെ കളിയാക്കുന്ന രീതിയിൽ ആ ഒരു പാവപ്പെട്ട മരിച്ചു, അവരിന്ന് ഈ ലോകത്തില്ല, ആ ഒരു സ്ത്രീയെ പറ്റി ഇത്രയും മോശമായിട്ട് എഴുതാൻ എന്ത് മനോവൈകല്യമാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളും ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും നമുക്ക് നല്ല വിഷമമുണ്ട്. ആ ഒരു കമൻറ്റ് വായിച്ചിട്ട് സസ്പെൻഷൻ കിട്ടി എന്നറിഞ്ഞപ്പോൾ ശരിക്കും എൻ്റെ മനസ്സിൽ വ്യക്തിപരമായിട്ട് തോന്നിയത് സസ്പെൻഷൻ പോരാ, ആ ആൾക്ക് ഡിസ്മിസ് തന്നെ ആ ആളെ ചെയ്യണം.
അതെ
മാത്രമല്ല പിന്നോട്ടുള്ള വാർത്തകൾ നോക്കിയപ്പോൾ അല്ലെങ്കിൽ ഇതിന് ശേഷം ഈ ഒരു സസ്പെൻഷന് ശേഷം പല ഓൺലൈനിലും ശ്രദ്ധിച്ചപ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ന്യൂസ് സൈറ്റുകൾ നോക്കിയപ്പോൾ ഇതാദ്യമായിട്ടല്ല ഈ പറയുന്ന വ്യക്തിക്ക് ശാരിക ഇത്തരത്തിലൊരു സസ്പെൻഷൻ. ഇതിനു മുൻപ് ഒരു മിനിസ്റ്ററെ കളിയാക്കിയതിന് അല്ലെങ്കിൽ മോശമായ ഒരു കമന്റ് ഇട്ടതിന് ഇതിനു മുൻപും കളക്ടർ സസ്പെൻഡ് ചെയ്തൊരാൾ. അതായത് ഇയാളുടെ സ്വഭാവത്തിൽ അനവസരത്തിൽ ആവശ്യമില്ലാത്തയിടത്ത് കയറി അനാവശ്യമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമാവുകയാണ്, അവരുടെ അമ്മ നഷ്ടപ്പെടുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ ഒരു രഞ്ജിത മാത്രമല്ല, എത്രയോ അധികം ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു. അവരൊരിക്കലും വിചാരിക്കാതെ വളരെ അവിചാരിതമായി കടന്നു വന്നൊരു അപകടമാണിത്. അപ്പോൾ ആ ഒരു അപകടത്തിൽ പോട്ടെ, അയാൾക്ക് മിണ്ടാതിരുന്നൂടായിരുന്നോ? എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ടൊരു കമന്റ് അവിടെ ഇട്ട് ഇത്രയും ഇത് കാണുന്ന ആ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിൽ ഇതൊന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ് അവർക്കുള്ളത്. ആ മകനെന്ന് പറയുമ്പോൾ ഇനി ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ തൻ്റെ സഹോദരിയെ നയിക്കേണ്ട, മുന്നോട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കുഞ്ഞാണ്. അത്യാവശ്യം ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു രീതി അനുസരിച്ച് നല്ല രീതിയിൽ ചിന്തിക്കാനും മുന്നോട്ടുള്ള കാര്യങ്ങൾ കാണാനുമുള്ള കാഴ്ചശക്തിയും അതുപോലെ കാര്യപ്രാപ്തിയും ഒക്കെയുള്ള കുട്ടികളാണ് ഇപ്പോഴത്തെ.
അതെ.
അപ്പൊ ഈ ഒരു കമൻ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടിയുടെയൊക്കെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സ് എന്തോരം വിഷമിക്കും. ഇതൊന്നും ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് എന്ന് പറയുന്നത് ഇല്ലാത്തവരെയാണോ ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനൊക്കെ ആക്കി ആ സ്ഥാപനത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശാരിക?
സത്യം പറഞ്ഞാലേ പ്രവാസികൾ എന്താണെന്ന് ഇയാൾക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് പ്രവാസം? ലോകത്തൊരു പ്രവാസിയും പ്രവാസിയാകാൻ ആഗ്രഹിച്ചിട്ടല്ല പോകുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു ലക്ഷക്കണക്കിന് പ്രവാസികൾ, അതായത് ലണ്ടനിലും അമേരിക്കയിലും ഗൾഫ് കൺട്രികളിലും എല്ലാം ഒരുപാട് പ്രവാസികളുണ്ട്. എനിക്കൊന്ന് 10ഓ 30ഓ 50ഓ ലക്ഷം ആൾക്കാർ കാണുമായിരിക്കും, എനിക്കറിയില്ല കറക്റ്റ്. അതിൽ നമ്മൾ ഒരു സർവേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 5 പേരൊഴിച്ചാൽ അല്ലെങ്കിൽ 5% ഒഴിച്ചാൽ അല്ലെങ്കിൽ 10% ഒഴിച്ചാൽ ബാക്കി ആരും ഇഷ്ടമുണ്ടായിട്ട് പോകുന്നതല്ല. സ്വന്തം നാടും വീടും എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഗൃഹാതുരത്വം വരുന്നത്? സ്വന്തം നാടും വീടും അത്രമേൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അവനവൻ്റെ നാടിനോടും അവനവൻ്റെ നാട്ടിലുള്ള പച്ചപ്പിനോടും ഇഷ്ടമാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് പോകുന്നവർ. അത്രയും വേദനിച്ചിട്ടാണ് അവരുടെ അമ്മയെയും അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ ഭാര്യയെയും അവരുടെ ഭർത്താക്കന്മാരെയൊക്കെ വിട്ട് നമ്മുടെ സൊസൈറ്റി ഡെവലപ്പ് ആകാത്തതുകൊണ്ടും അവരുടെ പഠിത്തത്തിനനുസരിച്ചോ അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ജോലി കിട്ടാത്തതുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം ഹൃദയം പറഞ്ഞ വേദനയോട് കൂടിയിട്ടാണ് ഓരോ പ്രവാസിയും ഫ്ലൈറ്റ് കയറുന്നത്. അല്ലാതെ ലണ്ടന്റെ പച്ചപ്പ് മഞ്ഞളിപ്പ് കണ്ടിട്ടോ അമേരിക്കയുടെ ഡോളറിന്റെ മഞ്ഞളിപ്പ് കണ്ടിട്ടോ ഗൾഫ് നാടുകളിലെ മണലാരണ്യത്തിന്റെ പൊളപ്പ് കണ്ടിട്ടോ അല്ല ഇവരാരും പോകുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഈ പറയപ്പെടുന്ന മരിച്ചുപോയ നമ്മുടെ പാവപ്പെട്ട നേഴ്സ് അവരും പോയത് എന്തിനാണ്? 5 വർഷക്കാലം ആ വീടൊന്ന് സെറ്റാക്കിയെടുക്കാൻ. അപ്പോഴേക്കും ഗവൺമെന്റ് ജോലി, ആ ഒരു ജോലി രാജിവെച്ചുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് റീജോയിൻ ചെയ്യാന്നുള്ള ഒരുപാട് പ്രതീക്ഷ. 2 പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളാണ് അവർക്കുള്ളത്. ക്യാൻസർ പേഷ്യൻ്റ് ഒരു അമ്മയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു നാട്ടിൽ ഒരു വിദേശി പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകത്തില്ല. ചുമ്മാ മറ്റു നാടുകളെ പോലെ ടൂറിസ്റ്റുകൾ മാത്രമായി നമ്മളും തിരിച്ചു വരുമായിരുന്നു. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും പിന്നെ 10 ഏക്കർ സ്ഥലവും റബ്ബർ തോട്ടവും കൃഷിയിടങ്ങളും അത്യാവശ്യം പണമൊക്കെ ഉള്ളവരാരെങ്കിലും നമ്മുടെ ഈ മനോഹരമായ ദൈവത്തിന്റെ സ്വന്തം നാട് വിട്ട് എവിടേക്കെങ്കിലും പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും പോവില്ല. പക്ഷേ ആ പ്രവാസത്തിന്റെ ആ ഒരു വേദനയെ പോലും അവഗണിച്ചുകൊണ്ടിട്ടാണ് വളരെ പുച്ഛഭാവത്തിൽ അവള് സാധനം തേടി പോയത്രേ. ഇയാളെയൊക്കെ നാവ് പിഴുതെടുക്കണം. ഇത് നമ്മൾ പറയുമ്പോൾ ഇച്ചിരി ടെററായി പോകും. പക്ഷേ ഞാൻ ഇച്ചിരി ടെററായതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ പറയേണ്ടി വരും. പൗർണമി പറയുന്ന ഇച്ചിരി കൂടെ സമാധാനപരമായിട്ട് പറയാൻ എനിക്കറിയില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ തല ചെകിടിച്ചു പോയി. ഇതൊരു മലയാളി ആയല്ലോ എന്നോർത്ത് അപമാന ഭാരത്താൽ മാധ്യമപ്രവർത്തകരുടെ നമ്മുടെ തലവരെ കുനിഞ്ഞു പോകും. കാരണം ഇതൊരു രാജ്യ ദുരന്തമാണ്, അല്ലാതെ ഒരു കേരളത്തിൽ സംഭവിച്ച ഒരു മലയാളി മാത്രമല്ല. അതിനകത്ത് 162 ഇന്ത്യക്കാരിൽ ഒരു മലയാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം 50 വിദേശ പൗരന്മാരും ബാക്കി 12 ക്രൂസും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഇന്ത്യക്കാരാണ്. 50 വിദേശ പൗരന്മാരെ മനുഷ്യ ജീവനുകളാണ്. ഇവരെല്ലാവരുടെ മരണത്തിൽ നമ്മൾ വിഷമിച്ച് വിറങ്ങലിച്ചിരിക്കുന്ന അവസരത്തിൽ മലയാളിയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്രയും മ്ലേച്ഛകരമായ വർത്താനം പറഞ്ഞത് മൊത്തം വൈറലായി പോയി. പക്ഷെ അത് ശരിക്കും മലയാള സമൂഹത്തെ ഒന്നാകെ തലകുനിച്ച് കുമ്പിട്ട് കളഞ്ഞിരിക്കുന്നു. സഹോദരന് പ്രണാമം എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ സർക്കാർ അടിയന്തരമായിട്ട് അവനെ ഡിസ്മിസിൽ, പൗർണമി പറഞ്ഞ പോലെ ഡിസ്മിസിലാണ് അവനെ ചെയ്യേണ്ടത്. പക്ഷേ സസ്പെൻഷനെങ്കിലും കൊടുത്തതിൽ ഒരുപാട് thanks സർക്കാർ, പിണറായി സർക്കാർ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒരുപാട് നന്ദി പറയുന്നല്ലേ പൗർണമി?